ഞാനിവിടെ ഓതിയത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റഞ്ചാമത്തെ ആയത്താണ്. ആ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നൊരു കാര്യം, വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക്കത്തി, നിങ്ങൾ നിങ്ങളെ തന്നെ നാശത്തിലേക്കൊരിക്കലും കൊണ്ടുപോയി ഇടരുത്. നാശത്തിലേക്ക് നിങ്ങൾ നിങ്ങൾക്ക് ദോഷവും നാശകരവുമായ സംഗതികളിൽ നിങ്ങൾ ഇടപെട്ട് അവസാനം നിങ്ങൾ നശിച്ചു പോകുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. അതുപോലെ വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിൽ പറയുന്നുണ്ട്, വലാ തഖ്തുലു അൻഫുസക്കും ഇന്നല്ലാഹ ബിക്കും റഹീമ. നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ല ചെയ്യരുത് കൊല ചെയ്യരുത്. കാരണം അള്ളാഹു നിങ്ങളോട് ഏറ്റവും കരുണയുള്ളവനാണ്, റഹീമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്ന ഒരു കാര്യമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുവദനീയമാക്കിയതൊക്കെ വിശിഷ്ടമായ കാര്യങ്ങളാണ്. നല്ലത് ഒക്കെ അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട്. എന്തൊക്കെ ഈ ദുനിയാവിൽ നല്ലതായിട്ടുണ്ടോ അതൊക്കെ അനുവദിച്ചത് തന്നെയാണ്. എന്നാൽ നിങ്ങൾക്ക് ദോഷകരമായത്, നിങ്ങളെ നശിപ്പിക്കുന്നത്, നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് വളരെ ദോഷകരമായി മാറുന്ന കാര്യങ്ങൾ, അത് മാത്രമേ അള്ളാഹു വിരോധിച്ചിട്ടുള്ളൂ. വയുഹർരിമു അൽ ഖബായിസ്, ഖബായിസ് എന്നാണ് അതിനെപ്പറ്റി വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. വളരെ മോശമായത്, മ്ലേച്ഛമായത് എന്തൊക്കെയുണ്ട് അതൊക്കെ വിരോധിച്ചിട്ടുള്ളൂ. അപ്പം അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു എന്തൊക്കെ ഹറാമാക്കിയിട്ടുണ്ടോ അതൊന്നും നമുക്ക് ഗുണകരമായൊരു കാര്യമല്ല. അതിലൊന്നും യാതൊരു നന്മയും നമ്മുടെ ഭൗതികമായും അല്ലാത്ത രീതിയിലൊന്നും നമുക്ക് നന്മ ലഭിക്കുന്ന സംഗതിയല്ല. ആത്യന്തികമായി എല്ലാം അത് നമുക്ക് ദോഷകരമായി മാത്രം മാറുന്ന സംഗതിയാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, കള്ളുപയോഗിക്കുക എന്നൊക്കെ പറയണത്. പണ്ട് കാലത്തൊക്കെ നമ്മൾ നമ്മളെ കള്ളുപയോഗിക്കുന്ന ആളുകൾ വളരെ കുറച്ച് മാത്രമേ ആയിരുന്നു. അത് ആരാന്ന് എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ അറിയുന്ന രീതിയിലൊക്കെ ആയിരുന്നു പണ്ടൊക്കെ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് അങ്ങനെയാണ്. ഇന്നിപ്പം അങ്ങനെയല്ല. ഇന്ന് പല രീതിയിലും ഈ ലഹരിയുടെയും മദ്യത്തിൻ്റെയും ഉപയോഗം അത് വളരെ വ്യാപകമായിട്ടുണ്ട്. രഹസ്യമായും പരസ്യമായും ഒക്കെ അതുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി നമ്മൾ നല്ല ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്, ഇജ്തനിബുൽ ഖംർ ഫഇന്നഹ ഉമ്മുൽ ഖബായിസ്. ഏത് പാപത്തിൻ്റെയും, എല്ലാ പാപങ്ങളുടെയും, മ്ലേച്ഛമായ പാപങ്ങളുടെയൊക്കെ അടിവേരുകൾ, അതിൻ്റെയൊക്കെ മാതാവാണ് ഈ മദ്യം അല്ലെങ്കിൽ ലഹരി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ പത്രങ്ങളിലൊക്കെ നമ്മൾ പലതരം ക്രൂരമായ പല കൊലപാതകങ്ങളും ചെയ്തികളും അതുപോലെ തന്നെ പീഡനങ്ങളും മറ്റു പലതും നമ്മൾ പലതും നമ്മൾ വായിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിലൊക്കെ തൊണ്ണൂറ് ശതമാനവും അതിൽ തൊണ്ണൂറ് ശതമാനവും അതൊക്കെ ചെയ്യുന്ന ആളുകൾ, അതിന് മുതിരുന്ന ആളുകളൊക്കെ മദ്യപിക്കുന്നവരെ, മദ്യലഹരിയിലായിരിക്കും. അല്ലെങ്കിൽ ഇത്തരം ഈ ക്രിമിനലുകളായിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ നോക്കിയാൽ അവരൊക്കെ മദ്യപന്മാരാണ്. മദ്യം ഒട്ടും കഴിക്കാതെ വലിയ ക്രിമി ക്രിമിനലായിക്കൊണ്ട് ജീവിക്കുന്ന അങ്ങനത്തെ ഒരാളെ നമുക്കൊരു പക്ഷേ തെരഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഈ ക്രിമിനലിസത്തിൻ്റെ ഒരു കൂടപ്പിറപ്പായി ഉള്ളതാണ് ഈ മദ്യവും മദ്യാസക്തിയുമൊക്കെ എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ഉമ്മുൽ ഖബായിസാണ്. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ആലോചിക്കും, മദ്യത്തെ പറ്റി എന്തിനാ ഇപ്പൊ ഈ മുസ്ലിങ്ങളായ വിശ്വാസികളിരിക്കണ ഈ സദസ്സിൽ പള്ളിയിൽ ഖുതുബയിലൊക്കെ ഇപ്പൊ എന്തിനാ ഈ മദ്യത്തെ പറ്റിയൊക്കെ ഈ പറയണത്? അതും പറയേണ്ടതുണ്ട്. അതുകൊണ്ട് എന്തുവെന്ന് വെച്ചാൽ ഈ നിസ്കരിക്കാൻ വരുന്ന, പള്ളിയിൽ വരുന്ന, ഖുതുബയൊക്കെ കേൾക്കുന്ന ആളുകളിലും മദ്യപാനികളായ ആളുകളുണ്ട്. അതുപോലെ നമ്മളുടെ സ്കൂളുകളിലും മറ്റൊക്കെ പഠിക്കുന്ന കുട്ടികളിൽ ലഹരിയുമായി ബന്ധപ്പെട്ട പല പ്രവർത്തനങ്ങളും അതിനൊക്കെ അറിഞ്ഞോ അറിയാതെയോ വിധേയമാകുന്ന ധാരാളം ആളുകളുണ്ട്. വിശുദ്ധ ഖുർആന്റെ ശൈലി അങ്ങനെ തന്നെയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ വിളിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ വിശ്വാസികളും വിശ്വാസികളല്ലാത്ത ആളുകൾക്കും ഇത്തരം ലഹരി അതുപോലത്തെ ഈ കുറ്റകൃത്യങ്ങളുമായി അതിന് രണ്ട് തലങ്ങളുണ്ടോ? ഏത് കുറ്റകൃത്യങ്ങളും ഏത് ദോഷകരമായ കാര്യങ്ങളും അത് എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ച് അതിന് വേറെ ചില മാനങ്ങൾ കൂടിയുണ്ട്. വിശ്വാസമില്ലാത്തവരെ പോലെയല്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിന് പരലോകവും അവരുടെ ധാർമ്മിക ജീവിതവും പരലോക ജീവിതവും സ്വർഗപ്രവേശനവും അതിനോയിട്ടൊക്കെ ബന്ധപ്പെട്ട പല തടസ്സങ്ങളും പലതും ഇത്തരം പ്രവർത്തനങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ വിളിച്ചാ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം, ഒക്കെ ഇത്തരം ഇതൊക്കെ പരസ്പര പൂരകങ്ങളായിട്ടുള്ള സംഗതിയാണ്. കള്ള്, ചൂതാട്ടം, ലക്ഷണം നോക്കി പ്രവർത്തിക്കല്, ഇങ്ങനെ എല്ലാ സംഗതികളും ഇത്തരം സംഗതികളൊക്കെ രിജിസും മിൻ അമലി ശൈത്താൻ, ഇതൊക്കെ പിശാചിന്റെ പ്രവർത്തനങ്ങളിൽ പെട്ടതാണെന്ന് മാത്രമല്ല അതിലെ മ്ലേച്ഛമായ കാര്യങ്ങളിൽപ്പെട്ടതാണ്.
അതുകൊണ്ട് ഫജ്തനിബൂ, നിങ്ങളത് കൈയൊഴിക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയമുണ്ടാകണമെങ്കിൽ, നിങ്ങൾക്ക് വിജയം ഉണ്ടാകണമെങ്കിൽ നിങ്ങളിത് ഈ മദ്യപിച്ചുകൊണ്ട്, മദ്യം ഉപയോഗിച്ചുകൊണ്ടോ അങ്ങനെ ആളുകൾക്ക് ജീവിതത്തിലൊരു വിജയം ഉണ്ടാവില്ല. അതാണ് വിശുദ്ധ ഖുർആൻ നൽകുന്ന സന്ദേശം. അത് ഭൗതികമായും ഉണ്ടാവില്ല, പാരത്രികമായും ഉണ്ടാവില്ല. ഭൗതികമായും എന്തൊക്കെയാണ് നമ്മൾ ജീവിതത്തിലൊരു വിജയം ആഗ്രഹിക്കുന്ന ഒരു സംഗതി, ആ വിജയം ആഗ്രഹിക്കുന്ന സംഗതികളിലൊക്കെ അതിനെയൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നതായിരിക്കും നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ മദ്യവും ലഹരിയും പോലെയുള്ള സംഗതികൾ. ഒരാളുടെ ആരോഗ്യത്തെ എടുത്തു നോക്കിയാൽ അതിനെ വളരെ മോശമായ രീതിയിലത് അദ്ദേഹത്തിന്റെ സാമ്പത്തികമായ ഒരു നല്ലൊരു കച്ചവടക്കാരനാണ്, സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ളൊരു ആളാണെങ്കിൽ അദ്ദേഹം ഈ മദ്യപാനത്തിലേക്കും ലഹരിയിലേക്കും പോയാൽ അത് അതിൻ്റെ ഗ്രാഫ് ഇങ്ങനെ താഴോട്ട് പോവല്ലാതെ മദ്യപിച്ചത് കൊണ്ടും ലഹരി ഉപയോഗിക്കണോണ്ടും ഒരുത്തൻ്റെയും അവൻ്റെ പ്രവർത്തനങ്ങളുടെയും ഒന്നിൻ്റെയും ഗ്രാഫ് ഉയരത്തിലേക്ക് പോകൂല, അതൊക്കെ താഴോട്ടേക്കേ വരുള്ളൂ. വിശുദ്ധ ഖുർആൻ പറഞ്ഞ സംഗതിയാണ്, അത് വിജയിക്കൂല. നിങ്ങൾക്ക് വിജയം വേണോ, ഇതിന്ന് നിങ്ങൾ പൂർണ്ണമായും നിങ്ങൾ വിട്ടു നിൽക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അത് എല്ലാ സംഗതിയും. ഇനി ഇതൊക്കെ പലപ്പോഴും ധാരാളം സാധാരണ എല്ലാവർക്കും അറിയാം, വിശ്വാസിക്കും വിശ്വാസി അല്ലാത്ത ആളുകൾക്കും അവർക്കൊക്കെ അറിയണ സംഗതിയാണ്. ഇതൊക്കെ വളരെ ദോഷമാണ്, ഇതൊക്കെ വളരെ ദോഷമാണ്. മദ്യപിക്കുന്നതും ലഹരി ഉപയോഗിക്കുന്നതൊക്കെ മോശമാണ്, പാടില്ലാത്തത് എന്ന് പറഞ്ഞാൽ അർത്ഥം തനിക്ക് അതുകൊണ്ട് ഒരുപാട് ദോഷങ്ങൾ തൻ്റെ ശരീരത്തിനുണ്ട്, മനസ്സിനുണ്ട്, ജീവിതത്തിനുണ്ട് എന്നൊക്കെ ആളുകൾക്കറിയാം. ആ അറിഞ്ഞുകൊണ്ടാണ് പല ആളുകളും ഈ രീതിയിലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഏതർത്ഥത്തിലും അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, എവിടെയും നമുക്കൊരു വിജയം ഇതുകൊണ്ടുണ്ടാവില്ല, ഒരു നേട്ടം ഇതുകൊണ്ടുണ്ടാവില്ല. നിങ്ങളെ കുടുംബജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ കുടുംബജീവിതം മദ്യപാനികളായിട്ടുള്ള ഒരു ഭാര്യ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ മദ്യപാനികളായ ഒരാളുടെ കുടുംബജീവിതം അത് പരാജയമായിരിക്കും, അത് വിജയത്തിലേക്ക് എത്തൂല. അതിനെപ്പറ്റിയൊക്കെ പല പൊടിപ്പും തുങ്ങലൊക്കെ വെച്ച് നമ്മൾ പലതും കാണുന്നുണ്ടെങ്കിലും അതൊക്കെ പരാജയമായിരിക്കും. അവരുടെ അവരുടെ ദാമ്പത്യ ജീവിതം പരാജയമായിരിക്കും, അതുപോലെ തന്നെ കുടുംബജീവിതം പരാജയമായിരിക്കും. മക്കളുമായി ബന്ധപ്പെട്ട അവരുടെ സ്നേഹ ബന്ധങ്ങൾ, കുടുംബ പരസ്പരമുള്ള സ്നേഹബന്ധങ്ങളുണ്ടല്ലോ, അതൊക്കെ അതിനെയൊക്കെ വളരെ നെഗറ്റീവായി ബാധിക്കുന്നതായിട്ട് തന്നെയാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പോ അത് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം എന്താണ്? ഇന്നമാ യുരീദു ശൈത്താനു യൂഖിയ ബൈനകുമുൽ അദാവത വൽ ഫിൽ ഖംറി വൽ മൈസിർ. ഈ തരം സംഗതികളിലൂടെയൊക്കെ പരസ്പര വിദ്വേഷവും പകയും ഇങ്ങനത്തെ കുറേ സംഗതികൾ സൃഷ്ടിക്കാനാണ് പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അഥവാ പിശാചിന്റെ പ്രവർത്തനങ്ങളുടെ നല്ല ഒരു മേഖലയാണ് ഈ മദ്യപാനവും അതുമായി ബന്ധപ്പെട്ട ലഹരി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട സംഗതികൾ എന്നാണ് നമ്മളെ ഇവിടെ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോ ഇതിപ്പോ എല്ലാവരെ സംബന്ധിച്ചും ബാധകമായ സംഗതിയാണ്. പക്ഷെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇതുകൊണ്ട് മാത്രം ഒരു മദ്യപിക്കുന്ന ഒരാള് നിങ്ങളുടെ ആരോഗ്യത്തിന് ദോഷകരമാണത് എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ മദ്യപാനത്തിന് പിന്നോട്ട് പോയി പിന്നോട്ട് പോയിക്കൊള്ളുന്നില്ല. ചില ആളുകൾ ചിലപ്പോൾ ഒരു അറ്റാക്ക് ഉണ്ടായാലൊക്കെ, ചിലപ്പം ഒരു നല്ല ഒരു ഹാർട്ട് അറ്റാക്ക് വന്നാൽ ചില ആൾക്കാർ മദ്യപാനം അതുപോലെ പുകവലിയൊക്കെ അത് ദോഷമാണെന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ചില ആളുകൾക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നാൽ ആ പിന്നെ പിറ്റേ ദിവസം മുതൽ അയാൾ പുകവലിയൊക്കെ നിർത്തി. അപ്പൊ അതൊരു പേടിയുള്ള സംഗതിയാണ്. ദുനിയാവ് നിന്ന് പോകണ ഒരു പരിപാടിയാണല്ലോ അത്, മരണവുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. അതിനാലോചിക്കുമ്പോൾ കുറച്ച് പേടിയൊക്കെ ആളുകൾക്കുണ്ടാവും. അല്ലാത്ത സംഗതികളൊന്നും ഭൗതികമായ സംഗതി നമ്മൾ എത്ര ദോഷാന്ന് പറഞ്ഞിട്ടും യാതൊരു ഫലവും അത് പലപ്പോഴും ചെയ്യാറില്ല. അത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിലാണ് പല ആളുകളും നിലനിൽക്കുന്നത്. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചങ്ങനെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ അപകടം അവരുടെ പരലോക ജീവിതത്തെ ബാധിക്കുമെന്നുള്ളതാണ്. ഒരു മദ്യപാനിയെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഒന്ന്, അള്ളാഹു ശപിച്ച ഒരു പരിപാടിയാണ്. ലഅനല്ലാഹുൽ ഖംറ വശാരിബഹ വസാഖിയഹ വബായിയഹ വമുബ്ത, ഇങ്ങനെ എണ്ണി പറഞ്ഞിട്ട് കള്ള് കുടിക്കണവന്, കള്ള് ഏറ്റിക്കൊണ്ടുവരുന്നവൻ, അത് വിൽപ്പന നടത്തുന്നവൻ, അത് ആർക്ക് വേണ്ടിയാണോ കൊണ്ടു നട വരുന്നവൻ, അതിന് ബ്രോക്കറായി നിൽക്കുന്ന ദല്ലാളായി നിൽക്കുന്ന ആള്, കള്ള് പിന്നെ ചെത്തുന്നവൻ, ഇങ്ങനെ അതും തലയിലേറ്റി കൊണ്ടുവരുന്ന ആളുകൾ, അത് ആർക്ക് കൊണ്ടുകൊടുക്കുന്നോ ഒക്കെ ശപിക്കപ്പെട്ടവരാണ്. ചില ആൾക്കാരൊക്കെ ചില വിദേശത്തു നിന്നൊക്കെ ചില താൻ കള്ളൊന്നും കുടിക്കൂലെങ്കിലും വിദേശത്ത് വരുമ്പോൾ ചില കള്ള് കുടിക്കുന്ന സുഹൃത്തുക്കൾക്ക് വലിയ ഗിഫ്റ്റൊക്കെ ആയിട്ട് ഇത്തരം നല്ല ബ്രാൻഡ് മദ്യം ഗിഫ്റ്റ് കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ആ ഗിഫ്റ്റ് കൊടുക്കുന്നതും അതും ശപിക്കപ്പെട്ട സംഗതിയാണ്. അപ്പൊ ഇതൊക്കെ മുഴുവൻ ശപിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അള്ളാഹു ശപിച്ചത് എന്ന് പറഞ്ഞത് വളരെ ഗൗരവമുള്ള സംഗതിയാണ്. അള്ളാഹ് ശാപം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടുക എന്നാണ്. പടച്ചോന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മളൊക്കെ നമ്മളുടെ പല സംഗതികളും വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതും നമ്മളിവിടെ ജീവിക്കുന്നതും നമ്മളുടെ പല സൗകര്യങ്ങളും നമ്മളുടെ രോഗത്തിൽ നിന്ന് മുക്തമായും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഇങ്ങനെ എന്തൊക്കെ നമ്മളുടെ ജീവിതത്തിൽ കാണുന്നുണ്ടോ അതൊക്കെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന്റെ ഒരു ഭാഗമാണ്. ആ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടുന്നതിനുള്ള മറ്റൊരു ഭാഷാ പ്രയോഗമാണ് ഈ ശപിക്കുക അല്ലെങ്കിൽ ശപിക്കപ്പെടുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിന് വിധേയമാകുന്നവനായിരിക്കും അവൻ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ മറ്റൊരു വലിയ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ ശരിബ ഖംറൻ ലം ലം യുഖ്ബൽ ലഹു സ്വലാത അർബഈന സബാഹൻ ഫഇൻ താബ താബല്ലാഹു അലൈഹി. മദ്യപിക്കുന്ന ഒരാൾ, അയാൾ മദ്യപിച്ചാൽ, ബോധപൂർവ്വം അറിഞ്ഞുകൊണ്ടൊരാൾ മദ്യപിക്കുകയാണെങ്കിൽ നാൽപ്പത് ദിവസത്തെ നമസ്കാരം അയാളുടേത് അവിടെ രേഖപ്പെടുത്തൂല, അല്ലെങ്കിൽ നാൽപ്പത് ദിവസം നിസ്കരിക്കാത്തത് പോലെയാണ് എന്നർത്ഥം. എന്നിട്ട് തുറന്നു പറഞ്ഞു, ഫൈൻ താപ താപല്ലാഹു അലൈഹി. അത് അബദ്ധത്തിൽ ഇങ്ങനെ ഓർക്കാതെ മദ്യപിച്ചു പോയി, എന്നാൽ അതിലൊരു പശ്ചാത്താപം തോന്നുകയും ഇനി അത് ഉണ്ടാവില്ല എന്നുള്ള ഒരു പശ്ചാത്താപ മനസ്സുണ്ടെങ്കിലോ അത് അള്ളാഹു തിരിച്ചു നൽകുകയും ചെയ്യും, അള്ളാഹും അതിൽ നൽകും. അപ്പോൾ നാൽപ്പത് ദിവസം നമ്മൾ നമസ്കരിച്ച നമസ്കാരം നമുക്ക് അള്ളാഹ് സ്വീകരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമുള്ള സംഗതിയാണ്. അതുകൊണ്ടാണ് പള്ളിയിൽ വരുന്ന മിമ്പർമേൽ നിന്നുകൊണ്ടൊക്കെ നമ്മളിത് പറയുന്നത് ഇതാണ്. നിസ്കരിക്കാന്ന് പള്ളിയിലൊക്കെ വരുന്ന ഈ നിസ്കാരം ഒഴിവാക്കാത്ത ആളുകൾ ഈ പറഞ്ഞ രീതിയിൽ മദ്യപിക്കാറുണ്ട് ഇടക്ക് എന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് വലിയ ഒരു എന്താണ് ദുർഗതി തന്നെയാണ്. നാൽപ്പത് ദിവസത്തെ നമസ്കാരം അവിടെ അവരുടേത് അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ് അതിൽ വ്യക്തമായി സഹീഹായ ഹദീസിലൂടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അങ്ങനെ തന്നെ മരിച്ചു പോവാന്ന് വിചാരിച്ചു, കള്ളുടിയനായിക്കൊണ്ടാണ് മരിക്കുന്നത്, അത് ഒഴിവാക്കാൻ കഴിയാതെ അത് ആ രീതിയിലാണ് മരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് മുദ്മിനുൽ ഖംർ എന്നാണ്. കള്ള് നീ ഒരു കള്ളൊഴിവാക്കാൻ സാധിക്കാത്ത അങ്ങനെ മദ്യപാനിയായിക്കൊണ്ട് തന്നെ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വാസസ്ഥലം നരകമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊരു ഹദീസിൽ കാണാ, കാന ഹക്കൻ അലല്ലാഹി അൻ യുസ്ഖിയഹു മിൻ തീനത്തിൽ ഖബാൽ ഉസാറത അഹ്ലിന്നാർ. നരകത്തിലായിരിക്കുന്നു മാത്രമല്ല, നരകത്തിൽ അവർക്ക് കുടിപ്പിക്കപ്പെടുന്നത് നരകത്തിൽ ശിക്ഷ അനുഭവിക്കുന്നവരുടെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ചലവും അതുപോലുള്ള പാനീയങ്ങളുമായിരിക്കും അവർക്ക് കുടിച്ച് കുടിക്കാൻ നൽകുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നരകത്തിൽ ഈ കുടിക്കാൻ നൽകുക എന്ത് അതൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയണ സംഗതിയല്ല. നരകത്തിൽ വെച്ച് സംസാരിക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ അപ്പം എന്നാൽ ഒരു തീയിലിട്ട് തീയിൻ്റെ കത്തിയാളുന്ന അവസരത്തിൽ എങ്ങനെയാ സംസാരിക്കാൻ കഴിയാന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ കഴിയും. ഈ പറഞ്ഞ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് തന്നെ ഇത്തരം സംഗതികളൊക്കെ കഴിയുന്ന ഒരു ലോകമാണത്. അതിനെപ്പറ്റി നമുക്ക് ഇപ്പോ ഭാവനയിൽ പോലും കാണാൻ കഴിയാത്ത ഒരു ലോകമാണ്. അവിടെ വെച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ് ഈ സംഗതി. ഈ പറഞ്ഞ മദ്യപിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു പര്യവസാനം അവരെ സംബന്ധിച്ചിടത്തോളം വരുന്നുണ്ട്. ഇതൊക്കെ വിശ്വാസിയെ സംബന്ധിച്ച് വളരെ ഗൗരവമുള്ള സംഗതിയാണ്. വിശ്വാസമില്ലാത്തവനെ സംബന്ധിച്ച് എന്ത് നരകം, അല്ലെങ്കിൽ എന്ത് നിസ്കാരം, അല്ലെങ്കിൽ അത് സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലൊന്നും അവനെ സംബന്ധിച്ച് പ്രശ്നമില്ല. പക്ഷെ വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ച് ഇത് വളരെ ഗൗരവമേറിയൊരു വിഷയമാണ്. നാം നിസ്കരിക്കണതിൽ നാൽപ്പത് ദിവസത്തെ നിസ്കാരം ഒരു മദ്യപാനത്തോടു കൂടി അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമായൊരു സംഗതിയാണല്ലോ. അത് അള്ളാഹ് സ്വീകരിക്കാതിരിക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ ആ ഒരു ബോധം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ശരിയായി ഉണ്ടാകാം. പിന്നെ റസൂലുള്ള പറഞ്ഞൊരു മറ്റൊരു സംഗതിയുണ്ട്, ലാ യശ്റബു ഹം ലാ യശ്റബുൽ ഖംറ ഹീന യശ്റബുഹാ വഹുവ മുഅ്മിനുൻ. ഒരു വിശ്വാസിക്ക് വിശ്വാസിയായിക്കൊണ്ട് കള്ളു കുടിക്കാൻ കഴിയില്ല. അതായത് ഈ മനസ്സാക്ഷിക്കുത്തോട് കൂടിയേ ഒരു വിശ്വാസിക്ക് കള്ളു കുടിക്കാൻ പറ്റുള്ളൂ. കള്ള് എന്നല്ല, അത് വേറെയും പാപങ്ങളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. കള്ള് മാത്രമല്ല, മറ്റു പാപങ്ങളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വിശ്വാസിയായിക്കൊണ്ട് ഒരാൾക്ക് വ്യഭിചരിക്കാൻ കഴിയില്ല, വിശ്വാസിയായിക്കൊണ്ട് ഒരാൾക്ക് കള്ള് കുടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കള്ള് കുടിക്കുന്ന അല്ലെങ്കിൽ മദ്യപിക്കുന്ന അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആ സമയത്ത് അവന്റെ വിശ്വാസം അവനിൽ നിന്ന് ലേശം ദുർബലമായി പോകുന്നു എന്നാണ് അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ രീതിയിൽ വളരെ ഗൗരവമേറിയ ഒരു സംഗതിയാണ് ഒരു വിശ്വാസം. നമ്മൾ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ഒരിക്കലും ചില പല രീതിയിലും ഇപ്പോൾ വളരെ മാന്യന്മാരായി ജീവിക്കുന്ന പല ആളുകളും നാട്ടിലൊരു ടൂറ് പോയാൽ ടൂറ് പോകുന്നത് തന്നെ പല ആളുകളും ഒരു ലേ കുറച്ചൊക്കെ ഒന്ന് സേവിക്കാൻ വേണ്ടിയാണ്. അതിനൊക്കെ പലതരം കോടുഭാഷ ഉണ്ട്. ഒന്ന് കുറച്ചൊക്കെ ഒന്ന് സേവിക്കാൻ വേണ്ടി ടൂറ് പോകുന്ന ആളുകളുണ്ട്. നാട്ടിലൊക്കെ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ചില ആളുകൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് വീട്ടിൽ നിന്ന് ഇങ്ങനെ മദ്യപിക്കുന്ന ആളുകളുണ്ട്. ചില പലപ്പോഴും ചില വീട്ടിലെ സ്ത്രീകളൊക്കെ അല്ലെങ്കിൽ ഭാര്യമാരും മറ്റൊക്കെ വന്ന് ചിലപ്പോൾ പരാതി ഒന്ന് പറയാറുണ്ട്, എന്താ ചെയ്യുക, അദ്ദേഹം മെല്ലെ കൊണ്ടുവന്ന് രാത്രി വീട്ടിൽ നിന്ന് മദ്യപിക്കാറുണ്ട് എന്ന് നമ്മളോടൊക്കെ പരാതി പറയാറുണ്ട്. ഒന്ന് വിളിച്ചുപദേശിക്കാൻ വേണ്ടിയും പറയുന്ന സംഗതികളാണ്. അപ്പം അങ്ങനത്തെ ഒക്കെ ആളുകളുണ്ട്. ഒക്കെ പള്ളിയിലൊക്കെ വരുന്ന നിസ്കരിക്കുന്നൊക്കെ ആളുകളുടെ കൂട്ടത്തിലും അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് അവരൊക്കെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണിത്, അവരൊക്കെ ഇത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ട് സ്വകാര്യമായി മദ്യപിക്കും. വേറെ ചില ആളുകൾ അവർ ഫ്ലൈറ്റ് യാത്രയൊക്കെ നടത്തുകയാണെങ്കിൽ ഒരു കുറച്ചൊന്ന് ലേശം കുടിക്കുന്ന അവസ്ഥയുണ്ട്. കാരണം ഫ്ലൈറ്റിൽ മിക്കവാറും മിക്കവാറും എല്ലാ ഫ്ലൈറ്റിലും ആവശ്യമുള്ള ആളുകൾക്ക് കിട്ടുന്ന ഒരു സാധനമാണിത്. അപ്പം അതുകൊണ്ട് അതൊന്ന് ആസ്വദിച്ച് നോക്കാം, അതല്ലെങ്കിൽ അതൊന്ന് കുടിച്ചു നോക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇവിടെയൊക്കെ അവർ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇതൊക്കെ കാണുന്ന ഒരുത്തുണ്ടല്ലോ, ഇതൊക്കെ എല്ലാം കാണുന്ന പടച്ചോൻ ഇത് കാണാതിരിക്കൂലല്ലോ. നമ്മൾ നാട്ടുകാർ കാണാതിരിക്കുക, അല്ലെങ്കിൽ വീട്ടുകാർ കാണാതിരിക്കുക, സോ ബാക്കിയുള്ളവർ കാണാതിരിക്കുക എന്നുള്ളത് അത് നടക്കുന്ന സംഭവമാണ്. അതൊന്നും ചിലപ്പം അങ്ങനെയൊക്കെ സാധിച്ചു തരും. നാട്ടുകാരെയോ ബാക്കിയുള്ളവരെയോ ഒന്നും കാണാതെ ചെയ്യാൻ പറ്റും, സ്വകാര്യമായി ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ കാണാണ്ടവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അതിൽ നിന്ന് മറച്ച് വെച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതിനുള്ള പരിഹാരം വളരെ വിശ്വാസം എന്നുള്ളത് തന്നെയാണ്, വളരെ വിശ്വാസം തന്നെയാണ്. ഇപ്പോൾ മദ്യപാനവുമായി ബന്ധപ്പെട്ട് മദ്യപിച്ചുകൊണ്ടിങ്ങനെ കുറേ കാലം ജീവിതത്തിൽ മദ്യപാനം ശീലമാക്കിയ ഒരാൾ കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മദ്യപാനമൊക്കെ ഒഴിവാക്കി അങ്ങനെ വളരെ നല്ല രീതിയിൽ സാത്വികനായി ഒരു മതബോധത്തോടു കൂടി ജീവിച്ച് നമ്മുടെ പള്ളിയിലൊക്കെ വന്നു വരുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഞാൻ മുമ്പൊരിക്കൽ ഈ മദ്യപാനത്തെ സംബന്ധിച്ചിടത്തോളം ഖുതുബ നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് മദ്യപാനത്തിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ മദ്യത്തിൻ്റെ ദോഷവും അത് ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ആരോഗ്യത്തിൻ്റെ ഇങ്ങനത്തെ ദോഷഫലങ്ങൾ പറഞ്ഞത് കൊണ്ടൊന്നും ആളുകൾ അതിൽ നിന്ന് പോകില്ല. മറിച്ച് പരലോകത്തെ പറ്റി ബോധം ഉണ്ടാവുമ്പോഴേ പൂർണ്ണമായും അതിൽ നിന്ന് മാറി നിൽക്കുള്ളൂ എന്ന് ഖുതുബയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഖുതുബ കഴിഞ്ഞ് അവിടെ പുറത്തേക്ക് എത്തിയപ്പോൾ അയാൾ എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചു പറഞ്ഞു, വളരെ ശരിയാണ് കേട്ടോ, ഞാൻ എന്തൊക്കെ രീതിയിൽ ഇതൊന്ന് ഒഴിവാക്കണം എന്ന് വിചാരിച്ച് പല രീതിയിൽ നോക്കി, അപ്പോഴൊക്കെ കുറച്ച് ദിവസമൊക്കെ ഒഴിവാക്കും, പിന്നെ ഒഴിവാക്കും. പിന്നെ ഇതിങ്ങോട്ട് തലയിലേക്കാണ് കയറിയപ്പോഴാണ് പടച്ചോനിത് മരിച്ചു പോകണല്ലോ, മരിച്ചു പോയതിന് ശേഷം എൻ്റെ കഥ എന്താണ് എന്ന വിഷയമൊക്കെ അങ്ങോട്ട് തലയിലേക്ക് കയറിയപ്പോഴാണ് ഞാൻ ഇതിന്ന് പറ്റ മാറിയത്. ഇപ്പം എനിക്ക് ആ ഒരു പ്രശ്നം തന്നെയല്ല. അപ്പൊ അതാണ് അതിൻ്റെ ഏറ്റവും ആത്യന്തികമായ പരിഹാരം. അതാണ് ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ് പറയുകയുണ്ടായി, നിങ്ങൾ ആളുകളോട് ആദ്യം തന്നെ ആദ്യം തന്നെ ഇസ്ലാം വന്നിട്ട് കള്ളുടിക്കരുത്, വ്യഭിചരിക്കരുത്, കട്ടെടുക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ ആളുകൾ പറയും ഞങ്ങൾ കള്ളു കുടിക്കും, ഞങ്ങൾ വ്യഭിചരിക്കും, അതൊന്നും ഒഴിവാക്കാൻ ഞങ്ങൾ റെഡിയല്ല എന്ന് പറയും. പക്ഷേ ആളുകൾക്ക് വിശ്വാസം കിട്ടി ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം പറഞ്ഞപ്പോ പരലോകത്തെ പറ്റി അവരോട് ബോധ്യപ്പെടുത്തി അതിനുശേഷം നിങ്ങൾ കള്ളു കുടിക്കരുത്, അത് നിങ്ങൾക്ക് ദോഷമാണ്, വ്യഭിചരിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോ അവരതൊന്നാകെ ഒഴിവാക്കാൻ തയ്യാറായി. അവര് ആ ഒരൊറ്റ ഈ ആയത്തങ്ങോട്ട് അവതരിച്ചപ്പോ ഫജ്തനിബൂ എന്ന് പറഞ്ഞ ആയത്ത് അവതരിച്ചപ്പോ കള്ള് ഷാപ്പുകളിലുണ്ടായിരുന്ന കള്ളിന്റെ വീപ്പ മുഴുവൻ അവര് പൊട്ടിച്ചിട്ട്, അതങ്ങോട്ട് പൊട്ടിച്ചിട്ട് അവിടെ മദീനയിലെ തെരുവുകളിൽ കള്ളൊഴുകുകയായിരുന്നു എന്നാണ് ചരിത്രം പറഞ്ഞിട്ടുള്ളത്. ഈ ആയത്താണ് കേട്ടോടുകൂടി ഓ ഇനിയില്ല, ഇനി കള്ളുമായി ബന്ധപ്പെട്ടില്ല. അതെന്തുകൊണ്ടാണ്? ആ വിശ്വാസം തലയിലേക്കാണ് കയറിയ പിന്നെ ബാക്കിയുള്ളതൊന്നും ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ വിശ്വാസികളായ ആളുകളോട് പ്രത്യേകമായി പറഞ്ഞത്, നിങ്ങളുടെ നിസ്കാരത്തെ ബാധിക്കും, നിങ്ങളുടെ മറ്റെല്ലാറ്റിനെയും ബാധിക്കും, പരലോകത്തെ ബാധിക്കും, നരകത്തിലേക്ക് പോകാനുള്ള വഴിയാണ് എന്നൊക്കെ പറയുന്ന സംഗതിയാണ്. അതുകൊണ്ട് എന്തായാലും അതിന് നിങ്ങൾ വിട്ടു നിൽക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നാണ്. ഏതെങ്കിലും സന്ദർഭത്തിൽ ഈ മദ്യപാനത്തിലൊക്കെ ഇടപെട്ട് ജീവിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് പ്രത്യേകമായി ഉണർത്താനുള്ളത്. അള്ളാഹു കാക്കുകയും രക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. നമ്മുടെ സ്ഥാപനങ്ങളിൽ മുഴുവൻ ഇന്ന് നമ്മുടെ സുല്ലമുസ്ലാമിൻ്റെ എല്ലാ സ്ഥാപനങ്ങളിലും മദ്യത്തെപ്പറ്റിയും ലഹരിയെപ്പറ്റിയുമുള്ള ബോധവൽക്കരണവും ക്ലാസും രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ ഇന്ന് നടക്കുകയാണ്. ഈ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം വളരെ ഗൗരവമാണ്. വിദ്യാർത്ഥികളിലൂടെ ഈ അത് ഈ നമ്മൾ ഈ പറയുന്ന കള്ളല്ല അതിലൂടെ വരുന്നത്, ഇത് സാധാരണ ലഹരി പദാർത്ഥങ്ങളാണ്. പല രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങളുണ്ട്. കുട്ടികൾക്ക് അവരുടെ അവരുപയോഗിക്കുന്ന പല വസ്തുക്കളിലും ഈ ലഹരി കുത്തി നിറച്ചിട്ട് അവരെ അതിൻ്റെ അടിമകളാക്കി മാറ്റുന്ന വലിയ ഏജന്റുകളുണ്ട്. വലിയ സാമ്പത്തികമായ ഒരു വലിയ വരുമാനമാർഗമായി പല ആളുകളും സ്വീകരിക്കണം. നമുക്കതൊക്കെ അറിയുന്ന കാര്യമാണ്, പത്രങ്ങളിലൂടെ നമ്മൾ ധാരാളം വായിക്കുന്നുണ്ട്. അതിന് അതിന് അധികവും വിധേയമാക്കപ്പെടുന്നത് ചെറിയ ചെറിയ കുട്ടികളെ, സ്കൂളിൽ പഠിക്കണ കുട്ടികളെ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും, ധാരാളം പെൺകുട്ടികളെയും അതിനുപയോഗിക്കുന്നുണ്ട്. ഒന്നുമില്ല, തൊട്ടടുത്ത കൂട്ടുകാരനെ ഒന്ന് ലഹരി ഉപയോഗിക്കാൻ പഠിപ്പിക്കുകയാണ്. ആദ്യം ഈ കുട്ടിനെ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് സ്വാധീനിച്ച് കുറച്ച് കാശോ ഒക്കെ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതി ഈ കുട്ടീനെ അങ്ങോട്ട് വലയിലാക്കിയിട്ട് പിന്നെ അവൻ്റെ സ്നേഹിതന്മാർക്കൊക്കെ മെല്ലെ മെല്ലെ കുറേശ്ശെ കുറേശ്ശെ ഈ ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുക. അത് വലിയ വരുമാനത്തിൻ്റെ വളരെ വില കൂടിയ സാ രീതിയിൽ എന്തും വില കൊടുത്തുകൊണ്ട് അത് വാങ്ങുന്ന അതിൻ്റെ അടിമകളായി അതിനെ അഡിക്റ്റാക്കി മാറ്റുന്ന ഒരു വലിയ മാഫിയ തന്നെ നമ്മുടെ നാടുകളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പുറത്തുള്ള പല ആളുകളും പ്രവർത്തിക്കുന്നതായി നമ്മളെ ഇവിടുത്തെ നിയമപാലകരും അതുപോലെ ഇവിടുത്തെ അത്തരം ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ടാണ് നമ്മളെ എല്ലാ സ്ഥാപനങ്ങളിലെ കുട്ടികളെയും ഈ ജാഗ്രത അവരിലേക്ക് ഉണ്ടാക്കണം എന്ന് വിചാരിക്കണം. പലതരം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ രക്ഷിതാക്കൾ വളരെ ശ്രദ്ധിക്കണം. കൂട്ടുകെട്ടാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. നമ്മുടെ മക്കളുടെ കൂട്ടുകാരാരാണ് എന്നുള്ളത് രക്ഷിതാക്കൾ വളരെ അധികം ജാഗ്രതയോടുകൂടി നോക്കണം. അത് പരിശുദ്ധ ഇസ്ലാം പ്രത്യേകം പറഞ്ഞൊരു സംഗതിയാണ്. നിങ്ങളുടെ കൂട്ടുകാരൻ നിങ്ങളുടെ കൂട്ടുകാരൻ ആരാണ് എന്നുള്ളത് ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന ആളെ ഞാൻ കൂട്ടുകാരനാക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് വിലപിക്കുന്ന അവസ്ഥ പരലോകത്തെത്തുമ്പോൾ പല ആളുകൾക്കും ഉണ്ടാകും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മക്കളുടെ അതിൽ പെൺകുട്ടികൾ പയിലൊന്നും ഉണ്ടാവില്ലല്ലോ. നല്ല മൊക്കനെ കെട്ട് നടക്കുന്ന പെൺകുട്ടികളാണ്, ചിലപ്പോൾ പർദ്ദ കെട്ട് നടക്കുന്ന പെൺകുട്ടികളാണ്. അവരൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നിങ്ങൾ ആരെയും ആ രീതിയിൽ നിങ്ങൾ ആ രീതിയിൽ നിങ്ങൾക്കൊരു കവിഞ്ഞ വിശ്വാസം നമ്മൾ ഉണ്ടാകേണ്ടതില്ല. നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് വളരെ അസാധാരണമായ വല്ല പെരുമാറ്റമോ രീതിയോ ഒക്കെ നമ്മുടെ കുട്ടികളിൽ കാണുകയാണെങ്കിൽ അത് കൂടുതൽ ശ്രദ്ധാവിധേയമാക്കണം. അത് രക്ഷിതാക്കൾ സ്കൂളിലെ അധികൃതരോട് അല്ലെങ്കിൽ അതിലെ അധ്യാപകരോട് അവരുമായി ബന്ധപ്പെടണം. കുട്ടികൾ ക്ലാസ്സിൽ വരുന്നുണ്ടോ ഇല്ലേ, അതൊക്കെ സ്കൂളിൽ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്, കോളേജൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ശരി, ക്ലാസ്സിൽ വരുന്നതും അത് കട്ട് ചെയ്യുന്നതൊക്കെ ചെയ്യുന്ന കുട്ടികൾ ഇത്തരം പല വല വലയിലും അവർ പെടുന്നുണ്ട്. ഇവരെ വലയിൽ വീഴ്ത്താനായിട്ട് ചുറ്റുവട്ടത്ത് ധാരാളം ആളുകളുണ്ട്. ഈ ലഹരി എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ ബാധിക്കുന്നത് നമ്മുടെ തലച്ചോറിലെ ഈ പ്രധാനമായി ബാധിക്കുന്ന തലച്ചോറിലെ തിരിച്ചറിയലിനെ ബാധിക്കുന്ന ഭാഗത്താണ്. അതാണ് അതിൻ്റെ ഈ ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെ ഏറ്റവും വലിയ ഗൗരവമേറിയ പ്രശ്നം അതാണ്. അത് തിരിച്ചറിയൽ തിരിച്ചറിയാൻ വേണ്ടി നമ്മുടെ ബ്രെയിനിലുള്ള ഭാഗത്തെയാണ് ഇത് പ്രധാനമായും ബാധിക്കുന്നത്. അപ്പൊ ഇതങ്ങോട്ട് വയറ്റിലേക്ക് അങ്ങോട്ട് ചെന്നാലേ നമ്മളത് ഏതെങ്കിലും രീതിയിൽ ശരീരത്തിൽ രക്തത്തിലേക്ക് ഇതങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവന് തിരിച്ചറിവില്ലാതാവും. അപ്പൊ ചിലപ്പോൾ ഇത് ഉമ്മയാണോ അതോ പിന്നെ അന്യൊരു സ്ത്രീയാണോ എന്ന് ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പൊ ഉമ്മാനോട് അന്യ സ്ത്രീകളോട് പെരുമാറുന്ന രീതിയിൽ പെരുമാറുന്ന രീതിയിലേക്ക് മക്കൾ ചിലപ്പോൾ എത്തും. അത് ഇങ്ങനത്തെ അപകടകരമായ പല ലഹരി വസ്തുക്കളും ഇന്ന് വളരെ സുലഭമായി നമ്മുടെ കുട്ടികളെ ഈ കെണിയിലകപ്പെടുത്താൻ വേണ്ടി പല കാപ്പാലികന്മാരായ പല ആളുകളും ഇത് ഉപയോഗിക്കാൻ വേണ്ടി നാട്ടിൻ്റെ പല ഭാഗങ്ങളും ഊരി ചുറ്റി നടക്കുന്ന ഉണ്ട്, പല പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് നാട്ടുകാർ ജാഗ്രതരാകണം, കുട്ടികൾ ജാഗ്രതരാകണം, രക്ഷിതാക്കൾ ജാഗ്രതരാകണം. അതുപോലെ നമ്മളുടെ ഈ എല്ലാവരും നമ്മളുടെ അധികൃതരൊക്കെ അതിൽ വളരെ ജാഗ്രതയോടുണ്ട്. അതുകൊണ്ടാണ് അവർ അത്തരം സംഗതികളൊക്കെ നമ്മുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തുന്നത്. അതുകൊണ്ടാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് നമ്മുടെ സ്കൂളുകളിലും ഒക്കെ ഇതിനെപ്പറ്റിയുള്ള വലിയ ബോധവൽക്കരണം നടത്തണം എന്ന് തീരുമാനിക്കപ്പെടുകയും അതിനുള്ള സംവിധാനം ഒരുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെപ്പറ്റി എപ്പോഴും രക്ഷിതാക്കൾ ബോധവാന്മാരാകണം. നമ്മൾ അവഗണിക്കരുത്. ഏത് സന്ദർഭത്തിൽ എങ്ങനെയും എത്ര ദീനും മറ്റെല്ലാ അർത്ഥത്തിലും നല്ലവർ ആയി നാട്ടിലറിയണ നല്ല നല്ല കുടുംബത്തിലെ അംഗങ്ങളും കുട്ടികളും ഒക്കെ ഇത്തരം വലയിൽ പെടാറുണ്ട്, പെടുന്നുണ്ട്. അതൊക്കെ ആ രീതിയിൽ തന്നെ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.